പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് കെട്ടിടത്തിലെ തേനീച്ചക്കൂടുകൾ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ജീവനക്കാർക്കും ഭീഷണി ഉയർത്തുന്നു. കെട്ടിടത്തിന് മുൻവശത്ത് പലയിടങ്ങളിലാണ് തേനീച്ചക്കൂടുകൾ ഉള്ളത്.
പരിയാരം മെഡിക്കൽ കോളേജ് കെട്ടിട സമുച്ചയത്തിന്റെ നാലാം നിലയിലും അഞ്ചാം നിലയിലും ജനൽ ഭാഗത്താണ് തേനീച്ചക്കൂടുകളുള്ളത്. മെഡിക്കൽ കോളേജിന് മുൻവശത്തെ ചുവരുകളിൽ വലിയ പാളികളായി തൂങ്ങിക്കിടക്കുന്ന കൂടുകളും അതിനെ പൊതിഞ്ഞിരിക്കുന്ന തേനീച്ചകളും ഏറെ ഭീതി ജനിപ്പിക്കുന്ന കാഴ്ചയാണ്. ഒരു മാസം മുൻപ് കുറച്ചു ഭാഗത്തെ കൂടുകൾ കരിച്ചു നശിപ്പിച്ചുവെങ്കിലും പൂർവാധികം ശക്തിയോടെ വീണ്ടും പലയിടങ്ങളിലായി പുതിയ കൂട് വയ്ക്കുകയാണ്. മെഡിക്കൽ കോളേജ് നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ തേനീച്ചകളിളകി ആക്രമണം നടത്തുമോ എന്ന ഭീതിയിലാണ് രോഗികളും കൂട്ടിരിപ്പുകാരും ആശുപത്രി ജീവനക്കാരുമുള്ളത്.
പരിയാരം മെഡിക്കൽ കോളേജിൽ തേനീച്ചകളുടെ ശല്യം വർദ്ധിച്ചിരിക്കുകയാണ്. ഒന്നാം നിലയിലും അതുപോലെ തന്നെ നാലാം നിലയിലും അഞ്ചാം നിലയിലുമൊക്കെ തേനീച്ചകൾ വ്യാപകമായി കൂടുകെട്ടിക്കൊണ്ട് അവിടെ വരുന്ന രോഗികൾക്കും അതുപോലെ തന്നെ കൂട്ടിരിപ്പുകാർക്കും മറ്റുള്ളവർക്കും വളരെയധികം വിഷമാവസ്ഥ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് പരിഹരിക്കാനുള്ള നടപടി എത്രയും പെട്ടെന്ന് അധികൃതർ സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
തേനീച്ചക്കൂടുകൾ ശാശ്വതമായി ഒഴിവാക്കാൻ എന്താണ് വഴിയെന്നറിയാതെ ഉഴലുകയാണ് മെഡിക്കൽ കോളേജ് അധികൃതർ. വനം വകുപ്പിന്റെ സഹായം തേടി കൂടുകൾ നീക്കം ചെയ്ത് ഭീതിയകറ്റണമെന്നാണ് ആവശ്യമുയരുന്നത്. News bureau, Taliparamba.